കരൾ രോഗബാധിതനായി ഗുരുതരാവസ്ഥയിൽ എറണാകുളം രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പുന്നത്തറ വെസ്റ്റ് ആലക്കൽ വീട്ടിൽ എ.ഡി. മനോജിന്റെ ജീവൻ രക്ഷിക്കുന്നതിനായി നാടൊരുമിക്കുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഡോക്ടർമാർ നിർദ്ദേശിച്ച സാഹചര്യത്തിലാണ് ചികിത്സാ സഹായനിധി രൂപീകരണത്തിനായി നാടൊരുമിക്കുന്നത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്കും തുടർന്നുള്ള ചികിത്സയ്ക്കുമായി ഏകദേശം 40 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്ന് ചികിത്സാ സഹായനിധി ഭാരവാഹികൾ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശ്രീ എ.ഡി. മനോജ് ആലക്കൽ അവരുടെ കുടുംബം സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബം തന്നെയാണ്. ഇപ്പോഴത്തെ ചികിത്സാ ചെലവ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ സാധാരണക്കാരെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വലിയൊരു ചികിത്സാ ചെലവാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മനോജിനുള്ള ഈ ചികിത്സാ സഹായ നിധിയിലോട്ട് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വാർഡുകളിലുള്ളവരും സഹകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളിപ്പോൾ ഒരു വാർഡ് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വാർഡിലെ ജനങ്ങൾ ഈ പദ്ധതിയിൽ അണിചേരണം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കാൻ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് ഈ അവസരത്തിൽ പറയും.
ഭാര്യയും ഡിഗ്രിക്കും നഴ്സിംഗിനും പഠിക്കുന്ന രണ്ട് കുട്ടികളും അടങ്ങുന്നതാണ് മനോജിന്റെ കുടുംബം. ചികിത്സയുമായി ബന്ധപ്പെട്ട് വിവിധ ആശുപത്രികളിൽ ഭാരിച്ച തുക ഇതിനകം കുടുംബം ചെലവഴിച്ചു. ഈ സാഹചര്യത്തിലാണ് മനോജിന്റെ ചികിത്സാ സഹായത്തിനായി നാടൊരുമിക്കുന്നത്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി 8 മുതൽ 14 വരെ വാർഡുകളിൽ ഓഗസ്റ്റ് 31 ഞായറാഴ്ച ഫണ്ട് ശേഖരണം നടത്തും. ഏറ്റുമാനൂർ ടൗണിലെ വ്യാപാരികളെയും ഇതിനായി സമീപിക്കും. ധനശേഖരണത്തിനായി ധനലക്ഷ്മി ബാങ്ക് ഏറ്റുമാനൂർ ബ്രാഞ്ചിൽ ജോയിന്റ് അക്കൗണ്ട് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 026705300011729, IFSC DLXB0000267. ആദ്യ ധനസഹായമായി 1 ലക്ഷം രൂപയുടെ ചെക്ക് എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് സജി മുണ്ടയ്ക്കൽ നഗരസഭാ ചികിത്സാ സഹായ സമിതി ഭാരവാഹികളും മുനിസിപ്പൽ കൗൺസിലർമാരുമായ ഇ.എസ്. ബിജു, പ്രിയ സജീവ് എന്നിവർക്ക് കൈമാറി.